പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില മതതീവ്രവാദികളെ സംബന്ധിക്കുന്ന, രാജ്യവിരുദ്ധരെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും ആരും അധികം തുറന്നു പറയാറില്ല. പ്രത്യേകിച്ച് അബ്ദുൽ നാസർ മദനിയെ പോലെ, സമദാനിയെ പോലെ, തഹാവൂർ ഹുസൈൻ റാണയെ പോലെ, സദ്ദാം ഹുസൈനെ പോലെ, ടിപ്പുവിനെ പോലെ അങ്ങനെയുള്ള ആളുകളുടെ ഒന്നും യഥാർത്ഥ ചരിത്രം പുറത്തു പറയാറില്ല. കാരണം വേറെ ഒരു വിഭാഗത്തെ അത് വേദനിപ്പിക്കും. എതിർ വിഭാഗത്തെ വേദനിപ്പിക്കുന്ന, മുസ്ലിങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന യാതൊന്നും ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുത്തിട്ടുള്ള മാധ്യമ മേലാളന്മാർ, നവോത്ഥാന നായകന്മാരുടെ കൂടി കേരളമാണ് ഈ കൊച്ചു കേരളക്കര. പക്ഷേ കമലാ സുരയ്യയുടെ കാര്യം വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞ വ്യക്തിയാണ് AP Ahmed എന്ന മാധ്യമ പ്രവർത്തകൻ, അധ്യാപകൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ തുടങ്ങിയ അനവധി നിരവധി വ്യക്തിമുദ്രകൾ പതിപ്പിച്ചിട്ടുള്ള AP Ahmed. അദ്ദേഹം കൃത്യമായി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് സമദാനിക്ക് ലഭിച്ച കോടാനുകോടി പണത്തിന്റെ കണക്കുകൾ പുറത്തുവിട്ടു. മെർലി വെസ്ബോർഡ് എന്ന് പറയുന്ന കനേഡിയൻ എഴുത്തുകാരി വളരെ സത്യസന്ധമായി വരച്ചു വെച്ചു കമലാ സുരയ്യയുടെ ചരിത്രം എന്താണ് എന്ന്. അതിനെ ആസ്പദമാക്കി എന്താണ് സമദാനി അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ ബലാത്കാരം ചെയ്തിട്ട് പറഞ്ഞത് എന്നത് ചരിത്രം രേഖപ്പെടുത്തിയ സംഗതിയാണ്. ഇപ്പോഴിതാ അബ്ദുൽ നാസർ മദനിയുടെ കാല് മുറിച്ചതുമായി ബന്ധപ്പെട്ട ചില നഗ്ന സത്യങ്ങളാണ് ഇന്ന് ക്രൈം സ്റ്റോറിയിലൂടെ, ക്രൈം നമുക്കറിയാലോ നന്ദേട്ടന്റെയാണ്, നന്ദകുമാറിന്റെ ക്രൈം സ്റ്റോറിയിലൂടെ AP അഹമ്മദിന് നമ്മളോട് ചില പൊള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയാനുണ്ട്. കേൾക്കാം.
അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ സർ, ഈ മാറാട് കലാപത്തിൽ മദനിക്കുള്ള പങ്ക്.
മദനിയുടെ കാല് മുറിച്ചതും മാറാട് കലാപവും അങ്ങനെ ഒരുപാട് ഒരുപാട് വസ്തുതകളുടെ യാഥാർത്ഥ്യങ്ങൾ മറനീക്കി പുറത്തു വരികയാണ് ഈ ഒരു സത്യസന്ധമായ അവലോകനം പുറത്തു വരുന്നതോടുകൂടി. ഭൂരിപക്ഷം പറയാൻ മടിച്ചതും എന്നാൽ ന്യൂനപക്ഷം കേൾക്കാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ.
അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ സർ, ഈ മാറാട് കലാപത്തിൽ മദനിക്കുള്ള പങ്ക് ഈ വന്നു വന്നു എന്ന് പറയുന്നത് ആയുധങ്ങളായിരിക്കാനാണല്ലോ സാധ്യത.
പങ്കുണ്ട്, പങ്കുണ്ട്. ആയിരിക്കും, സംശയമില്ലല്ലോ. അതിലെന്ത് സംശയം?
അത് സംബന്ധമായി എന്തെങ്കിലും സാർ പിന്നെ മൊഴി കൊടുത്തോ എവിടെയെങ്കിലും?
ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാളുടെ കാലെങ്ങനെയാ പോയത്? എങ്ങനെയാ നഷ്ടപ്പെട്ടത് സാർ?
അത് RSS ആക്രമിച്ചു.
നിങ്ങൾ മാധ്യമ ഈ RSSകാർ ഇടത് കാലിലും വലത് കാലിലും ബോംബ് പ്രത്യേകം ഉണ്ടാക്കും.
ഇല്ല, എന്താണ് സാറിന്റെ ഒരു സാക്ഷ്യം?
ഞാനത് മുമ്പ് പറയും. അൻവാറശ്ശേരിയിൽ ഒരു കസേര എടുത്തിട്ട്, സ്റ്റീൽ കസേര എടുത്തിട്ട്, സ്റ്റീൽ മേശ എടുത്തിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുക. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ ടീപ്പയിൽ ഒരു കാൽ പൊക്കി വെക്കും സുഖത്തിന്. ഇങ്ങനെ ഒരു ടീപ്പയുടെ പുറത്തൊരു കാൽ പൊക്കി വെച്ച് അവിടെ ഇരുന്ന് എന്തോ ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ അവിടെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ ഉസ്താദേ, ഇതാണ് നമ്മളെ പുതിയ സാധനം എന്ന് പറഞ്ഞു.
ആ, അനുയായികളാണ് കൊടുത്തത്.
അപ്പോൾ ഇങ്ങനെ അയ്യാ അപ്പം ഇങ്ങനെ ഈ കൈ ഇങ്ങനെ കാണിച്ചു.
ആ,
അവൻ കൈ കാണിച്ച് ഈ സാധനം ഈ പൈപ്പ്
വീണ് പൊട്ടിയതാണ്.
ഒരു കാലം മോളിയിരിക്കല്ലേ, ഒരു കാലം ഇവിടെ ഇരിക്കുന്നു, തറയിരിക്കുന്നു.
അതെ അതെ.
ഇവൻ പിടിക്കാൻ ശ്രമിച്ചു. സെയ്ദ് അലവി എന്ന് നിങ്ങളുടെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പേര്. അവൻ്റെ 4 വിരൽ പോയി കയ്യിലെ
ഓ, സ്വന്തം അനുയായികളുടെ കയ്യിൽ നിന്ന് ബോംബ് സ്വീകരിക്കുമ്പോൾ അവർ തന്നെ വീണ് പൊട്ടിയത്.
അവിടെ ഉണ്ടാക്കി സാധനം. ഈ തറയിരുന്ന കാലിൽ ഈ ആണികൾ അത്രയും കയറി.
ഇത് സാറ് പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ടോ?
ഞാൻ ആലപ്പുഴ പ്രസംഗത്തിലല്ലേ പ്രസംഗിച്ചത്, പരസ്യമായി പ്രസംഗിച്ച ഈ വിവരം പുറത്തു കൊണ്ടുവന്നു.
ആ, പരസ്യമായിട്ട് പ്രസംഗിച്ചു.
അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്താ വന്ന് ഞങ്ങൾക്ക് ഈ ബുദ്ധി പോയില്ല എന്ന് പറഞ്ഞു.
ഓ ഓ, RSSകാരല്ല, സ്വന്തം അനുയായികൾ തന്നെയാണ് കാല് കളഞ്ഞത്.
സ്വന്തം അനുയായികൾ ഉണ്ടാക്കി ബോംബ് പൊട്ടി അവിടെ നിന്ന് എന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് എന്നെ അത് പൊട്ടിയതാണ്.
ഓക്കെ, അവിടെ മുതൽ ഈ മദനിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് അന്ന് ഞാൻ പിന്നെ മലബാറിലാണ്.
ഉം.
ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്നപ്പോൾ അറിയുന്നത് വിൽബർട്ട് സുഭാഷിൻ്റെ ഓഫീസിൽ മഞ്ചേരി വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ഉം.
മധുര അല്ല, മൂന്നാം ദിവസം ഞാൻ ആശുപത്രി വെച്ച് ഞാനും വിൽബർട്ട് സുഭാഷുമായിട്ട് കാണുന്നു. ആദ്യമായിട്ട് കണ്ട ഞങ്ങളാണ്.
ഉം.
ഈ ആണി അത്രയും കാലിൽ കയറി. അപ്പോൾ അവിടെ ആശുപത്രി കൊണ്ടുവന്ന് പറഞ്ഞു അത് അത്രയും പുള്ളി പറക്കാനും കൊല്ലം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോൾ ആ ഭാഗം കട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ സമ്മതിച്ചില്ല. മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച് മാറ്റണം നിർബന്ധം പിടിച്ചു വരും.
ഓ
അങ്ങനെയാണ് മുറിച്ച് മാറ്റി. കാരണം രക്തസാക്ഷിയാണല്ലോ പലപ്പോഴും.
ഓ, മനഃപൂർവ്വം ജയിച്ചതാണല്ലേ?
അപ്പോൾ അത് കഴിഞ്ഞ് പാർട്ടിയൊക്കെ ഉണ്ടായി. രണ്ടാമത് നിക്കാഹ് ചെയ്തു.
ആ ആ, ഇവരുടെ
എരുമേലിയിലുള്ള ഒരു സ്ത്രീയെ സമ്പന്ന കുടുംബത്തിൽ നിന്ന്.
അല്ല, ഇവരുടെ അല്ലേ പൂന്തുറ സിറാജിന്റെ
പൂന്തുറ സാറിൻ്റെ ഭാര്യയുടെ ചേച്ചി അങ്ങോട്ടൊക്കെ കാണുന്നു പോകുന്നു.
ചേച്ചിയാണ്.
പൂന്തുറ സാറിനൊന്നും അവിടെ ഒന്നും ഇല്ലായിരുന്നു.
ആ ആ, അപ്പൊ ആദ്യത്തെ ഭാര്യയോ?
അതിനെ മൊഴി പറ്റി നിരപരാധികളെ പാവം ജീവിച്ചിരിക്കുമ്പോൾ.
ഓ ഓ ഓ ഓ ഓ ഓ,
പക്ഷേ മദനിയെ ഈ അവസ്ഥയിലെത്തിക്കാൻ ഒരു കാരണക്കാരി ആ സ്ത്രീ കൂടെയാണ്, സൂഫിയ മദനി.
സൂഫിയ മദനി. എന്താ അവർക്കെന്താ റോള്? അവർക്കെന്താ?
ഈ വഴി തെറ്റിച്ചു.
ഓ,
അന്ധമായവരുടെ ഈ ആർത്തി, പണത്തോടുള്ള ആർത്തി
മദനിയെ വെച്ച് കാശുണ്ടാക്കുന്നതിൽ അവര് ആണല്ലേ?
മുൻപന്തി നിന്നു. ഈ വിധ്വംസക പ്രവർത്തനങ്ങൾക്കെല്ലാം പ്രോത്സാഹനം കൊടുത്തു. ഈ രീതി കൊണ്ടു
ഓ, ഇപ്പൊ മദനിയുമായിട്ടില്ല സാർ.
ഈ അവസ്ഥയിലായി. ഒരു പാർട്ടി വിട്ടതിന് ശേഷം എന്നെ വധിക്കാനായിട്ട് ആളുള്ളത് അതെ, ആ വിട്ടയാള് ഇവിടെ ഫോർട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഒരുത്തനുണ്ടായിരുന്നല്ലോ, കുന്തറ ആ ഭാഗത്തുള്ള പേരൊക്കെ മറന്നു പോകുന്നു വയസ്സ്.
ആര്? മദനി തന്നെ. ആ ആ ഓ, അപ്പൊ മദനി സാറ് എന്താ ശത്രുതയുടെ കാര്യം എന്താ?
അത് എന്നെ രക്ഷപ്പെടുത്തി. എത്ര ഞാനിരുന്ന ഒരു വരും വന്ന് ഞാൻ പുറത്താവുമെന്നുള്ളൊരു ഭയം കൊണ്ട് ബോംബുമായിട്ട് ഒരുത്തൻ ചുറ്റിക്കിറങ്ങി നടന്നു.
പഴയ തിസീസ് സാർ മദനി വിശ്വസിച്ചോ? ഓ, ഇവിടെ
അവനെ ആ തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ അവനെ ഭുവനേന്ദ്രനാണ് പിടിച്ചത്, ശിവസേന.
ഓ ഓ ഉം.
ഇവർ പിടിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു ദിവസം അവിടെ ഇട്ടിരുന്ന് പിറ്റേ ദിവസം പോലീസിനെ പറ്റി പോലീസുകാരെ കൊണ്ടുപോയി അവൻ റിലീസ് ചെയ്തു.
ഓക്കെ.
അവനാണ് പിന്നെ ബോംബ് കേസിൽ ചാകുന്നത്. അവനെ തൂക്കിക്കൊല്ലുന്നൊക്കെ ചെയ്തല്ലോ.
ഓ, മദനി ഒരുപാട് കേസുകളിൽ അറസ്റ്റിലായി, ഒരുപാട് കാലം ജയിലിലായി. അക്കാലത്തൊന്നും പിന്നെ കാണുകയോ?
പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ക്ലോസ് ചെയ്ത ഫയൽ റീ ഓപ്പൺ ചെയ്യില്ല.
ഉം.
പാർട്ടി വിട്ട് ഇവിടെ വന്ന് ഒരാഴ്ച അപ്പോൾ ഫോണിൽ കൂടെ തെറിവിളിയാണ് ഒരു വിഭാഗം.
ഓ.
കുറേ എണ്ണം അന്വേഷിക്കും, സാർ എന്താണ് കാര്യങ്ങളൊക്കെ. നല്ലൊരു വിഭാഗം, നല്ല ചെറുപ്പക്കാർ കുറേ പേര്. ഞാൻ ഉള്ളൂർ രമ ടെക്സ്റ്റൈൽസിൽ കൈലിയൊക്കെ വാങ്ങാനായിട്ട് ചെന്നപ്പോൾ കൗണ്ടറിൽ ഒരു മനുഷ്യൻ നിൽക്കുക, മുതലാളിയുടെ അടുത്ത്. ഇവിടെ ബന്ധുവാണ്, കണ്ടുകൊണ്ട് ഇങ്ങനെ തൊഴുതു. ഞാനും തൊഴുതു. സാർ PDP വിടാനുണ്ടായ കാരണം എന്താണ്?
ഉം.
ഞാൻ ചോദിച്ചു, സാറുകളെ എനിക്ക് മനസ്സിലായില്ലല്ലോ. ആരോ? ഞാനാണ് ചാന്നാങ്കര MP കുഞ്ഞ്,
ഓ, ചന്ദ്രൻ MP കുഞ്ഞ് മുസ്ലിം ലീഗിലുണ്ടായിരുന്നു ആ നേതാവ്.
മുസ്ലിം ലീഗിന്റെ. ഓ, ഞാൻ സന്തോഷം കണ്ടു. സാർ അതിന് ഒരുപാട് ആരോപണങ്ങൾ സാറിനെ പറ്റി പറയുന്നുണ്ടല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് അതിന് മറുപടി കൊടുക്കണമെന്നുള്ള വേദിയില്ല. വേദിയില്ലാതെ ഞാനിവിടെ പറയുന്നു, റോട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ സാർ? വേദി ഉണ്ടെങ്കിൽ സാർ പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയും, സംശയമൊന്നും വേണ്ട. പിറ്റേ ദിവസം രാവിലെ ഇയാൾ എന്നെ ഫോണിൽ വിളിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓ,
അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്നെ സമദാനി ഇവിടെ മത്സരിക്കുകയായിരുന്നില്ല ഗുരുവായൂർ.
ഗുരുവായൂർ ആ സമയത്ത്
ആ ഇലക്ഷൻ പ്രചാരണത്തിന് കൊണ്ടുപോയി. പിന്നെ അവർ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് മുന്നോട്ട് കടന്നു.
ഉം.
അപ്പോൾ ഈ നാണയത്തിൻ്റെ മറുവശമാണ് ഈ നാണയം.
മുസ്ലിം ലീഗിന്റെ വേദികളിൽ. ഉം, ഉം,
വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതാ
ഒരു കാലിലെ മന്ത് അടുത്ത കാലിലായി.
ഉം. സാറിന് ആവശ്യമുണ്ടായിരുന്നു ആ സമയത്ത്.
അവർക്ക് ആവശ്യം.
ഓക്കെ. അപ്പോഴേക്ക് രണ്ട് പാർട്ടിയിൽ രണ്ട് തവണ ക്യാൻസർ വന്നു.
ഇത് പിന്നെ ഇവിടെ
ആദ്യം ലങ്സിൽ വന്നു, പിന്നെ ഇങ്ങനെ കഴുത്തിൽ ഉണ്ട്.
ലെൻസിലെടുത്തതിന് ശേഷം പിന്നെ അത് സ്പ്രെഡ് ചെയ്തില്ല. പിന്നെ ഇപ്പോൾ അത് മാറി.
അത് റേഡിയേഷൻ കൊണ്ട് മാറി.
പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ചെറിയ കുമിളകൾ പോലെ ശ്വാസകോശത്തിനകത്തുണ്ടായിട്ടത് പൊട്ടും, അപ്പോൾ ബ്ലീഡിങ് വരും. അപ്പോൾ അതിൻ്റെ ഗുളിക കഴിക്കുക, അതിപ്പോഴുണ്ട്.
അതിപ്പോഴും ഉണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ.
അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും, അല്ല വേറെ മാർഗ്ഗമില്ലല്ലോ.
ഇതിനിടയിൽ ഇപ്പോൾ ഈ രോഗി ആയതിനു ശേഷവും സാർ ഈ സാമൂഹ്യ പ്രവർത്തനം പിന്നെ എന്തൊക്കെ
കൂടുതലും ഞാൻ എടുക്കുന്നത് അഴിമതിക്കെതിരായിട്ട് വിവരാവകാശ രേഖകൾ.
പ്രവർത്തനങ്ങൾ?
ആദ്യത്തെ വിവരാവകാശ രേഖ 2003 ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് വന്നപ്പോൾ, ഈ വിവരാവകാശത്തിന് മുമ്പ് 5-ല് അതിൻ്റെ പുറംചട്ട മാറ്റിയാണല്ലോ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടാണ്.
വിവരാവകാശത്തിന് മുമ്പ്, വിവരാവകാശം വരുന്ന 2005-ല്, 2003-ലുണ്ടായിരുന്ന
ഈ പൊതുപ്രവർത്തക അഴിമതി കമ്മീഷൻ ഈ സെസ്സിൻ്റെ അഴിമതി കേസിലെ ജഡ്ജ്മെൻറ്റ് എനിക്ക് തന്നില്ല വാദിയായ, അത് ഞാനെടുത്തു ഇതിൻ്റെ പുറത്ത്. അതോടുകൂടി ആ നിയമത്തിൻ്റെ ആദ്യത്തെ അവസാനമായ രേഖകൾ ഇല്ലാതായി. പിന്നെയാണ് വിവരാവകാശം വന്നത്.
വരുന്നത്.
പിന്നെ ഈ സെസ് ഡയറക്ടറെ വ്യാജ ഡിഗ്രി പുറത്തു കൊണ്ടുവന്ന് അയാളെ പുറത്താക്കുന്നു.
എവിടുത്തെ?
ഒരു ഡയറക്ടർ ബാബ, സെസ്സിൻ്റെ സെൻറ്റർ ഫോർ സയൻസ് സ്റ്റഡീസ്, അയാൾക്ക് PhD ഉണ്ട്, മോസ്കോയിൽ നിന്ന് MSc degree ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓ,
അയാളെ സർട്ടിഫിക്കറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹാജരാക്കിയിട്ട് ആരും കണ്ടിട്ടില്ല. അത് വിവരാവകാശ പ്രകാരം എടുത്തു വന്നപ്പോൾ വ്യാജമാണ്, അയാൾ പുറത്തു പോയി.
എടുത്തു. പുറത്താക്കി. ഒന്നാമത്തെ വിവരാവകാശം.
ഒന്നാമത്തെ.
രണ്ട്.
രണ്ടാമത്തത് അച്യുതാനന്ദൻ്റെ മോൻ്റെ കേസ്, അരുൺകുമാർ സർട്ടിഫിക്കറ്റിൻ്റെ ഫസ്റ്റ് പേജ് കൊടുത്തിട്ടുണ്ട്, മാർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടില്ല.
അരുൺകുമാർ.
ഇവിടെ ഒരു വിവരാവകാശത്തിന് മാർക്ക് ലിസ്റ്റ് ഉണ്ട്. എടുത്തു വന്നപ്പോൾ നല്ല മാർക്കുണ്ട്. ഇയാൾ ഈ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്നതിന് വേണ്ടി ഏതോ മാർക്കൊക്കെ റീറൈറ്റ് ചെയ്തു കേട്ടോ, കറക്റ്റ് ചെയ്തു.
തിരുത്തിയേക്കണം. ഓ, ആ കേസ് സാറാണ് പുറത്തു കൊണ്ടുവന്നത്.
ഞാനാ കൊണ്ടുവന്ന് ഇയാളെ PhD ഇല്ലാതാക്കിയത്.
പിന്നെ
പിന്നെ ശാസ്ത്ര കൗൺസിലിൻ്റെ ഒരു ബന്ധുണ്ടായിരുന്നു, EP Yashodharan. അവൻ വ്യാജ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇരിക്കുന്നത്.
ഇങ്ങനെയുള്ള നഗ്ന സത്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ല. അതിനുവേണ്ടിയാണ് വായ മൂടി കെട്ടുന്നത്. ഇത്രയും കാലവും സംഘപരിവാർ എറിഞ്ഞ് ഇസ്ലാമിന്റെ മക്കളെ, ഇസ്ലാമിന് വേണ്ടി എൻ്റെ ഒരു കാല് പോയി മക്കളെ എന്ന് പറഞ്ഞ് നടന്നിരുന്നതിന്റെ യാഥാർത്ഥ്യം ഇപ്പം മനസ്സിലായില്ലേ? PDPക്കാർ തന്നെ എറിഞ്ഞ് കാല് നശിപ്പിച്ചതാണ്. കാല് പൊക്കി ഒരു ടേബിളിൽ വെച്ചിട്ട് ഇങ്ങനെ ചാരിയിരിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ പലർക്കുമുണ്ട്. അങ്ങനെ ഇരുന്ന വഴിക്ക് ബോംബ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കളിക്കുന്നതിനിടയിൽ വീണ് പൊട്ടിപ്പോയതാണ് എന്ന സംഗതി മനസ്സിലായില്ലേ? അദ്ദേഹം ഒരു ഫൈറ്ററാണ്. ഒരുപാട് രാഷ്ട്രീയക്കാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ഇത്തരം രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ, ഇപ്പോഴും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇതൊന്നും തുറന്നു പറയാൻ ശക്തമായ ഒരു വേദി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയാതിരുന്നത്. അപ്പോൾ വേദി ക്രൈം നന്ദകുമാർ കൊടുത്തു. AP Ahmed ആങ്കറായിട്ടിരിക്കുന്നു, ഇന്റർവ്യൂ ചെയ്യുന്നു, പറഞ്ഞു ധൈര്യമായിട്ട്. നന്ദി.